കേരളോത്സവത്തിന്റെ സംസ്ഥാനതല മത്സരങ്ങൾ ഇക്കുറി കോതമംഗലത്ത് നടക്കും. ഏപ്രിൽ എട്ട് മുതൽ പതിനൊന്ന് വരെ വിവിധ വേദികളിലായി നടക്കുന്ന കലാ കായിക മാമാങ്കത്തിൽ പന്ത്രണ്ട് വേദികളിലായി അയ്യായിരത്തോളം പ്രതിഭകൾ മാറ്റുരയ്ക്കും. അൻപത്തി ഒൻപത് കലാമത്സരങ്ങളും നൂറ്റി പതിനെട്ട് കായിക മത്സരങ്ങളുമാണ് കേരളോത്സവത്തിന്റെ ഭാഗമായി നടക്കുക.
കേരളീയ യുവത്വത്തിന്റെ കലാകായിക മേളയായ കേരളോത്സവത്തിന്റെ സംസ്ഥാനതല മത്സരങ്ങൾ എറണാകുളം ജില്ലയിലെ കോതമംഗലത്ത് നടക്കും. ഏപ്രിൽ എട്ട് മുതൽ പതിനൊന്ന് വരെ വിവിധ വേദികളിലായിട്ടാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏപ്രിൽ എട്ടിന് കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ കലാകായിക മാമാങ്കത്തിന് തിരിതെളിയും. വൈകിട്ട് നാലിന് സാംസ്കാരിക ഘോഷയാത്രയുണ്ടാകും. തുടർന്ന് നടക്കുന്ന സമ്മേളനം വ്യവസായ നിയമ കയർ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. സാംസ്കാരിക ഫിഷറീസ് യുവജനക്ഷേമ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷത വഹിക്കും. പതിനൊന്നാം തീയതി നടക്കുന്ന സമാപന സമ്മേളനം സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്യും. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ മുഖ്യാതിഥിയായിരിക്കും. ഏഴാം തീയതി വൈകിട്ട് നോ പറയും മയക്കുമരുന്നിനോട് ചേർത്ത് പിടിക്കാം നമ്മുടെ നാടിനെ എന്ന മുദ്രാവാക്യവുമായി നടത്തുന്ന കൂട്ടയോട്ടം റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്യും. ആറാം തീയതി വൈകിട്ട് മാർ ബേസിൽ സ്കൂൾ ഗ്രൗണ്ടിൽ തുറക്കുന്ന വിവിധ എക്സിബിഷൻ സെന്ററുകൾ ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്യും.
ഇവിടെ എൺപത്തിയേഴ് എൺപത്തിയേഴ് കാലത്താണ് യുവജന മേളകൾ എന്നുള്ള നിലയിൽ സംസ്ഥാനത്ത് ഇത്തരമൊരു പ്രവർത്തനത്തിന് തുടക്കം കുറിക്കുകയും പിന്നീട് അത് നമ്മൾ ഇന്ന് കാണുന്ന നിലയിലുള്ള കേരളോത്സവമായി മാറുകയും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ കേരളോത്സവം എന്നുള്ളത് അക്ഷരാർത്ഥത്തിൽ കേരളീയ യുവസമൂഹത്തിന്റെ ഏറ്റവും വലിയ ഒരു കലാ കായിക സാംസ്കാരിക സംഗമ വേദിയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു മേള ഒരു ഒരു മേള കോതമംഗലത്ത് അതിന് ആതിഥേയത്വം വഹിക്കാൻ അവസരം ലഭിക്കുക എന്നുള്ളത് തന്നെ നമ്മുടെ ഈ നാടിന് ലഭിച്ചിട്ടുള്ള ഒരു അംഗീകാരമായിട്ടാണ് നമ്മളെല്ലാവരും കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേരളോത്സവം, ഇതുവരെയുള്ള കേരളോത്സവത്തിന്റെ ചരിത്രത്തിലെ എല്ലാം നമ്മൾ പരിശോധിക്കുമ്പോൾ എല്ലാ നിലയിലുമുള്ള ഒരു മികവ്, അത് സംഘാടന മികവ് കൊണ്ടും മത്സരങ്ങളുടെ നിലവാരം കൊണ്ടും അതോടൊപ്പം തന്നെ പൊതുജനങ്ങളുടെ പങ്കാളിത്തം, ഞാൻ അത് സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ കുട്ടികളുടെ സ്കൂൾ കലോത്സവമോ അതോ അതോടൊപ്പം തന്നെ സർവകലാശാല തലത്തിലുള്ള കലോത്സവങ്ങളൊക്കെ പരിശോധിച്ചാൽ അതാത് പ്രദേശങ്ങളുടെ പൊതുജനങ്ങളുടെ ഒരു വലിയ പങ്കാളിത്തം അത്തരം മേളകൾക്കൊക്കെ നമുക്ക് ഉറപ്പുവരുത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ കോതമംഗലത്ത് നടക്കുന്ന ഈ കേരളോത്സവം ആ നിലയിൽ ഇവിടുത്തെ പൊതുസമൂഹത്തിന്റെ കൂടി നല്ലൊരു പങ്കാളിത്തം നമ്മൾ ഉറപ്പുവരുത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
എട്ടാം തീയതി വിധു പ്രതാപ് ആൻഡ് ടീമും പതിനൊന്നാം തീയതി റിമി ടോമി ആൻഡ് ടീമും അവതരിപ്പിക്കുന്ന മ്യൂസിക് ബാൻഡും ഉണ്ടാകും. എട്ട് മുതൽ പതിനൊന്ന് വരെ വിവിധ വേദികളിലായി നടക്കുന്ന കലാകായിക മാമാങ്കത്തിൽ പന്ത്രണ്ട് വേദികളിലായി അയ്യായിരത്തോളം പ്രതിഭകൾ മാറ്റുരയ്ക്കും. അമ്പത്തൊമ്പത് കലാമത്സരങ്ങളും നൂറ്റി പതിനെട്ട് കായിക മത്സരങ്ങളുമാണ് കേരളോത്സവത്തിന്റെ ഭാഗമായി നടക്കുക. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി organising chairman Antony John M L A, യുവജനക്ഷേമ board vice chairman S Satheesh, youth programme officer Prajeesha R, ജില്ലാ youth coordinator Ranjith A R തുടങ്ങിയവർ പങ്കെടുത്തു.
ഇവിടെ സൂചിപ്പിച്ച പോലെ കേരളത്തിൽ ഇതുവരെ നടന്നിട്ടുള്ള കേരളോത്സവത്തിൻ്റെ സംഘാടനത്തിലെ ഏറ്റവും മികച്ച ഒന്നാക്കി മാറ്റാൻ ആവശ്യമായ പ്രവർത്തനമാണ് ഇവിടെ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനെല്ലാ വിധത്തിലുള്ള പിന്തുണയും ഇവിടുത്തെ പൊതുസമൂഹവും മാധ്യമങ്ങളും ഇതിനകം തന്നെ നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണമെന്നാണ് ആദ്യമായി അഭ്യർത്ഥിക്കാനുള്ളത്. ഇപ്പൊ കേരളോത്സവം ഇവിടെ ബഹുമാനപ്പെട്ട എം എൽ എ സൂചിപ്പിച്ചു, ഔപചാരികമായ തുടക്കമാവുന്നത് എട്ടാം തീയതി വൈകുന്നേരം നടക്കുന്ന സാംസ്കാരിക ഘോഷയാത്രയോടെയാണ്. വൈകുന്നേരം നാല് മണിക്ക് മുനിസിപ്പാലിറ്റിയുടെ മുന്നിൽ നിന്നാണ് ഘോഷയാത്ര ആരംഭിക്കുന്നത്. മുനിസിപ്പാലിറ്റിയും പഞ്ചായത്തുകളും അതത് ബാനറിൻ കീഴിലാണ് ഘോഷയാത്രയുടെ ഭാഗമായി അണിചേരാൻ വേണ്ടി പോകുന്നത്. മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഘോഷയാത്ര ആരംഭിച്ച് നേരെ ബേസിൽ സ്കൂളിലേക്ക് ഘോഷയാത്ര പ്രവേശിക്കണം എന്നാണ് കണ്ടിട്ടുള്ളത്. ഇത്രയേറെ ആയിരക്കണക്കിന് ആളുകൾ വരുന്ന ഒരു പരിപാടി എന്ന നിലയിൽ നഗരത്തിൻ്റെ ഒരു പ്രദേശം, ഒരു ഭാഗം വാഹനങ്ങൾക്ക് പോകാൻ കഴിയത്തക്ക വിധത്തിൽ ഒഴിച്ചിട്ടുകൊണ്ട് സാംസ്കാരിക ഘോഷയാത്ര പ്ലാൻ ചെയ്യണം എന്നാണ് കണ്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ആരംഭിക്കുന്ന ഘോഷയാത്ര നേരെ ബേസിക് സ്കൂളിലേക്ക് പ്രവേശിക്കുക എന്ന നില സ്വീകരിച്ചിട്ടുള്ളത്.
Media sixty Kothamangalam.